Naseef Nas. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ ചെറുകോട് ചേരിപ്പറമ്പ് എന്ന സ്ഥലത്തുള്ളത്. ഇവിടെ മനോഹരമായിട്ടുള്ളൊരു നാലുകെട്ട് വീടുണ്ട്. അതായത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു നാലുകെട്ട് വീട്. അപ്പോൾ ഈ ഒരു വീടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ വീട് ബാബു മാഷ് അതുപോലെ തന്നെ ഷീന ടീച്ചർ ഇവരുടെ വീടാണ് ഈ വീട്. അപ്പോൾ എന്തായാലും നമുക്ക് വീടിന്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഈ ഒരു വീടിനെ കുറിച്ച് പറയുമ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡിസൈനാണ് ഈ വീട്. നാലുകെട്ട് വീട് അല്ലേ, പൊതുവെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാവും. അപ്പോൾ ഈ ഒരു വീടിന്റെ റൂഫ് നോക്കുമ്പോൾ സാധാ നോർമൽ ഓടിലാണ് ചെയ്തിട്ടുള്ളത്. അത് പിന്നെ നാലുകെട്ട് വീട്ടിലൊക്കെ പൊതുവെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ താഴെ ഭാഗത്തായിട്ട് ജി ഐ പൈപ്പിലാണ് അത് ഓട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ ഭാഗത്തായിട്ട് സീലിംഗ് ഓട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന്റെ സിറ്റ് ഔട്ട് ഇതാ സെൻട്രലായിട്ട് സിറ്റ് ഔട്ട് തന്നെ പറയാം നമുക്ക്. അതൊരു ആറ് തൂണ് കൊടുത്തിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ. അത് കല്ലിൽ ഡിസൈൻ കൊത്തി വെച്ചിട്ടുള്ള ഒരു ആറ് തൂണുകളുണ്ട്. അതുപോലെ തന്നെ ഫ്ലോർ അകത്തേക്ക് കയറുമ്പോൾ ഈ ഒരു സ്റ്റെപ്പിലായിട്ട് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ഫ്ലോറിൽ ഒരു മാറ്റ് ഗ്രേ കളറിലുള്ള ടൈലാണ് ടോട്ടലായിട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഒരു തൂണിന്റെ കാര്യം, കല്ലിൽ കൊത്തി ഡിസൈൻസ് കൊത്തിയ ഒരു ആറ് തൂണുകൾ ഈ ഒരു ഏരിയയിലുണ്ട്. പിന്നെ ഇതിന്റെ ഒരു സീറ്റ് ഔട്ട് വരുന്ന ഒരു ഒരു യു ഷേപ്പിലുള്ള ഒരു സീറ്റ് ഔട്ടാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെയർസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാളിൽ മുകളിൽ കണ്ടില്ലേ, ഇത് വെട്ടുകല്ലിൽ പിന്നെ ടെക്സ്ചർ പെയിന്റ് ചെയ്തതാണ്. ഒരു ഓറഞ്ച് കളറിലുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ ഓടിന്റെ കാര്യം, ആ റൂഫിന്റെ താഴെ ജി ഐ പൈപ്പിലാണ് ഈ ഓട് വിരിച്ചിട്ടുള്ളത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് സീലിംഗ് ഓടും ഫസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലായിട്ട് ഈ ഒരു വാളിൽ വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു പോർഷനിലും, അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടും വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തൊട്ട് മുകളിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറല്ലേ, സെൻട്രലായിട്ട് ടീക്കിലാണ് ഈ ഒരു ഡോറ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് രണ്ട് ചെറിയ വിൻഡോസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ കയറുന്നത് തന്നെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിലേക്ക് കയറുമ്പോൾ ഈ ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ മെറ്റീരിയൽ ഈ ഒരു ലൂവേഴ്സ് ഉണ്ടല്ലോ, ഇത് ഡബ്ല്യു പി സിന്റെ പാനലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ലൂവേഴ്സ്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതേപോലത്തെ വാൾപേപ്പേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്ത കർട്ടൻസ് സീബ്ര ബ്ലൈൻഡ്സ് ആണ് ചെയ്ത കർട്ടൺ. ഒരു ലൈൻസിലുള്ള സാധാരണ നോർമൽ സീബ്ര അല്ല, ലൈൻസിലുള്ള ഒരു ഡിസൈനിലുള്ള സീബ്രയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ടി വി യൂണിറ്റിന്റെ ഈ ഒരു മെറ്റീരിയൽ പ്ലൈവുഡ് അല്ല, ഇത് അലുമിനിയം ഫാബ്രിക്കേഷൻസിലാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്ലൈവുഡ് മൈക്ക ചെയ്ത അതേ ഫീലാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നേരെ ഈ ഭാഗത്തായിട്ടാണ് സോഫ കൊടുത്തിട്ടുള്ളത്. ഒരു ത്രീ സീറ്റർ സോഫ, ചെറിയൊരു സോഫയാണ്. അതുപോലെ തന്നെ ടീപ്പോയ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. ഈ രണ്ട് വിൻഡോസും സീബ്ര ബ്ലൈൻസ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വാൾ ആർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിംഗ് നോക്കുമ്പോൾ ഇവിടെ ഡബിൾ ഹൈറ്റ് വരുന്നൊരു ഏരിയ ആണ് ഈ ലിവിങ് ഏരിയ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആ ഒരു ഓടും കാണാൻ പറ്റും. അതുപോലെ തന്നെ അത് അവിടുന്ന് സെന്ററിൽ നിന്ന് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ലിവിങ് ഏരിയ കഴിഞ്ഞ് നേരെ നമ്മൾ കടക്കുന്നത് ഈ ഒരു ഏരിയയിലേക്കാട്ടോ. പക്ഷെ ഇവിടെ പോകുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് ലിവിങ്ങിൽ. ഓക്കെ, ഇതും നേരത്തെ നമ്മളെ ടി വി യൂണിറ്റിന്റെ കാര്യം പറഞ്ഞ പോലെ അലുമിനിയം ഫാബ്രിക്കേഷൻസിലാണ് ഈ ഒരു പാർട്ടീഷനും ചെയ്തിട്ടുള്ളത്. അതിലായിട്ട് ഒരുപാട് നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ എത്തുന്നത് ഇവിടെയാണ്. ഇവിടെ ആയിട്ടാണ് ഈ വീടിന്റെ നടുമുറ്റം ഈ ഭാഗത്തായിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് കുറച്ച് സ്റ്റോൺസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. സെൻട്രലായിട്ട് ഒരു പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഒരുപാട് നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നടുമുറ്റത്തിൽ നാല് തൂണുകൾ, നമ്മൾ നേരത്തെ സിറ്റ് ഔട്ടിൽ കണ്ട കല്ലിൽ കുത്തി ആ ഒരു നാല് തൂണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് മുകളിൽ വരുന്ന ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇത് വുഡനിൽ, അതായത് ബീമാണിത്, അതിൽ വുഡൻ പെയിന്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് പോകുമ്പോൾ ഈ ഭാഗത്തായിട്ടാണ് പൂജ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ്, ഈ ഒരു കോർണറിലായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷൻ മെറ്റീരിയലാണ് ഇതൊക്കെ സംഭവം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ടോപ്പിലായിട്ടൊരു ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് കളറിൽ. അങ്ങനെ ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ വരുന്നത് ഈ നടുമുറ്റത്തിൻ്റെ നേരെ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ്. ഈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതായത് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ സ്റ്റഡി ഏരിയക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ഫാബ്രിക്കേഷൻ അലുമിനിയം ഫാബ്രിക്കേഷനിൽ സെറ്റ് ചെയ്ത ഒരു വർക്ക് കണ്ടു അവിടെ പാർട്ടീഷനൊക്കെ. അതുപോലെ തന്നെ ആ സെയിം മെറ്റീരിയലിനെയാണ് ഈ സ്റ്റഡി ടേബിളും സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് ബുക്സ് ഒക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഫാബ്രിക്കേഷൻ അലുമിനിയം ഫാബ്രിക്കേഷനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റാക്ക് ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വുഡിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ബുക്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടും ഒരു ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും വൈറ്റ് കളറിലുള്ള മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ഏരിയ ഒന്ന് നേരെ ഇവിടെ ആയിട്ടാണ്, ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റഡി ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയക്ക് പോകണം. ഈ ഒരു പാസേജിലായിട്ട്, അതായത് ഈ നടുമുറ്റത്തിൻ്റെ അടുത്ത് ഈ ഒരു വാളിലായിട്ട് കഥകളിയുടെ രൂപങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സെൻട്രലായിട്ട് ഇത് ഒറിജിനൽ നെല്ലിലാണ് ഈ ഒരു സംഭവം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ. ഇവിടെയായിട്ട് ടേബിൾ അതുപോലെ തന്നെ വുഡൻ്റെ ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കൊടുത്ത കർട്ടൺ ലോങ് കർട്ടൺ ആണ്. അതായത് ഒരു ചെറിയൊരു പ്രിന്റ് വരുന്ന ടൈപ്പിലുള്ള ഡിസൈനിലുള്ള ലോങ് കർട്ടൺ ആണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. ഈ വാഷ് ബേസിൻ്റെ ഈ മെറ്റീരിയലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ അലുമിനിയം ഫാബ്രിക്കേഷൻസിലാണ് ഈ ഒരു ബോർഡും ക്യാബിൻസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ടോപ്പിലായിട്ട് ബ്ലാക്ക് കളറിലെ ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡൈനിങ് ഏരിയയുടെ ഈ ഒരു പോർഷനിൽ ഇവിടെ ആയിട്ട് ഒരു ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ വീടിന്റെ ബെഡ്റൂംസ് ആണ് കാണാനുള്ളത്. ഈ വീട്ടിൽ ടോട്ടൽ മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഗ്രൗണ്ട് ഫ്ലോർ മാത്രമാണുള്ളത്. മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ബെഡ്റൂംസ് കാണാം. ഒരു ബെഡ്റൂം വരുന്നത് നമ്മൾ ലിവിങ്ങിൽ നിന്ന് നേരെ നമ്മൾ വന്ന് കയറി വന്നിട്ട് ഈ ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സീലിംഗിന്റെ ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇത് വുഡാണെന്ന് തോന്നുന്നു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ ഇത് ജിപ്സത്തിൽ വുഡന് ഡിസൈൻ ചെയ്തതാണ്. ഓക്കെ, ജിപ്സം സീലിംഗ് ആണ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. ഈ രണ്ട് വിൻഡോസും നമ്മൾ കൊടുത്തിട്ടുള്ളത് സീബ്ര ബ്ലൈൻഡ്സ് ആണ്. ഓക്കെ, അതൊരു ഗ്രേ കളറിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ കോർണറിലായിട്ടാണ് വാൾഡ്രോബ് വരുന്നത്. വാൾഡ്രോബും അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് വാൾഡ്രോബും ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഈ കോർണറിലായിട്ടാണ് ഒരു ചെറിയൊരു കോട്ടാണ് ഈ ഒരു റൂമിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റ്സ് ഉണ്ട്. പിന്നെ ഈ റൂമിന്റെ ബാത്റൂമും നമുക്ക് കാണാം. ബാത്റൂം ഈ ഒരു കളറിലുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറിലുള്ള ടൈൽസ് ആണ് ഈ ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി രണ്ട് ബെഡ്റൂംസ് കാണാനുണ്ട്. അപ്പൊ അടുത്ത ബെഡ്റൂം വരുന്നത് ഏതാ? നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞ് ഈ നടുമുറ്റത്തിന്റെ സ്പേസിലെത്തി. ഇവിടെ നമ്മൾ നേരത്തെ ദാ ഈ ഒരു സ്റ്റഡി ഏരിയ ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് ദാ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റഡി ഏരിയ കഴിഞ്ഞ് ഈ ഭാഗത്തായിട്ടാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറുമ്പോഴും സീലിംഗ് ഡിസൈൻ നമ്മൾ നേരത്തെ റൂമിൽ കണ്ട അതേപോലത്തെ ജിപ്സത്തിൽ വുഡൻ ഡിസൈൻ ചെയ്തതാണ് ഈ സീലിംഗും. പിന്നെ കോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. രണ്ട് വിൻഡോസും നേരത്തെ റൂമിൽ കണ്ട അതേപോലത്തെ സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വാളിലായിട്ട് ഒരു വാൾ ആർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ വാൾഡ്രോബ് വരുന്നത് ഈ ഒരു കോർണറിലായിട്ടാണ്. വാൾഡ്രോബും നേരത്തെ റൂമിൽ കണ്ട same aluminium fabrication material wooden ഡിസൈനിലുള്ള ഒരു മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാത്റൂം വരുന്നത് ഇതാ ഈ ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. ഈ ബാത്റൂമും നേരത്തെ നമ്മൾ കണ്ട അതേപോലത്തെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. രണ്ട് ബെഡ്റൂംസ് കണ്ടു. അപ്പൊ അടുത്ത ബെഡ്റൂം കാണാം. അടുത്ത ബെഡ്റൂം ഇതാ നമ്മൾ നേരെ വന്ന് ഈ ഒരു ഏരിയയിലെത്തി, നടുമുറ്റത്തിന്റെ ഏരിയയിലെത്തി. ഈ ഭാഗത്തായിട്ടാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ സീലിംഗ് നേരത്തെ നമ്മൾ കണ്ട അതേ ഡിസൈൻ തന്നെയാണ്. പക്ഷെ ചെറിയൊരു മാറ്റമുണ്ട്, ഡിസൈനിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഓക്കെ, അതും ജിപ്സത്തിൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊരു കിഡ്സ് റൂമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു കോട്ട് ഉണ്ടല്ലേ, മുളയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ സാധാ പ്ലൈവുഡിലൊക്കെ സെറ്റ് ചെയ്യണ പോലെ തന്നെ മുളയിലാണ് ഈ ഒരു കോട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകൾക്ക് കയറാനുള്ള ഒരു പോർഷൻ ഇതാ ഈ ഒരു ഭാഗത്താട്ടോ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു കോണി പോലെ ചവിട്ടി കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് തട്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കോർണറിൽ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് വുഡിൻ്റെ ആട്ടോ, ഈ ഒരു മെറ്റീരിയൽ വുഡിലാണ് ഇത് ഈ ഒരു ടേബിൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ റൂംസിലൊക്കെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു റൂമിൽ കൊടുത്തിട്ടുള്ള കർട്ടൻ റോമൻ കർട്ടൻ ആണ്. അതൊരു ലൈൻസ് പോലത്തെ ഡിസൈനിലുള്ള ഒരു ക്രീം കളറിലുള്ള റോമൻ കർട്ടൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാൾഡ്രോബ് ഈ ഒരു കോർണറിലായിട്ടാണ് വരുന്നത്. വാൾഡ്രോബ് പിന്നെ നേരത്തെ റൂംസിൽ കണ്ട അതേ സെയിം കളറിലുള്ള അലുമിനിയം ഫാബ്രിക്കേഷൻസിലാണ് ഈ ഒരു വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയായിട്ടൊരു സ്പേസ് വരുന്നുണ്ട്. ഈ സ്പേസിൽ ഒരു മിറർ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത് ഇവിടെയാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ട അലുമിനിയം ഫാബ്രിക്കേഷന്റെ മെറ്റീരിയലാണ് ഈ ടോട്ടലി ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ഓക്കെ, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്ലൈവുഡിൽ ചെയ്ത അതേ ഒരു ഫിനിഷിംഗ് ആണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ബാത്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഈ ഒരു വാളില് ലൈറ്റ് ഗ്രേ, മറ്റേ വാളില് ഡാർക്ക് ഗ്രേയിലാണ് ടൈല് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ലിവിങ് ഏരിയ, അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂംസ്, നടുമുറ്റൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്തത് കിച്ചണാണ് നമുക്ക് കാണാനുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്തായിട്ടാണ് കിച്ചണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കിച്ചണിലും ഫ്ലോറിൽ നമ്മൾ നേരത്തെ കണ്ട ഏരിയയിൽ ചെയ്ത അതേ ടൈൽ തന്നെയാണ് കിച്ചണിലും വിരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെയായിട്ട് ക്യാബിൻസ് ഒക്കെ നമ്മൾ നേരത്തെ കണ്ട, ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞ അലൂമിനിയം ഫാബ്രിക്കേഷൻ മെറ്റീരിയലാണ് മൊത്തത്തിൽ ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെയായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ടോപ്പിൽ വിരിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീട് ടോട്ടലായിട്ട് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടില്ലേ ഒരു സ്റ്റെയർ, ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്. ഒരു സ്റ്റെയർ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. ഈ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുന്നത് നമ്മളെ നടുമുറ്റത്തിൻ്റെ ആ ഒരു ഏരിയ ആണ്. ടോട്ടലായിട്ട് കാണാൻ പറ്റും. ഭയങ്കര ഒരു വ്യൂ ആണ് ഇവിടെ നിന്നുള്ളത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് ഇതാ ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിൻഡോ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്ത് ഇതുപോലത്തെ ഒരു വ്യൂ ആണുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. മുപ്പത്തഞ്ച് ലക്ഷം രൂപക്ക് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.